ഇസ്രയേലിൽ നിന്ന് 224 ഭാരതീയരെ കൂടി തിരിച്ചെത്തിച്ചു. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് ഭാരതീയരെ തിരിച്ചെത്തിച്ചത്. ഓപ്പറേഷൻ സിന്ധുവിലൂടെ 818 ഭാരതീയർ ഇസ്രയേലിൽ നിന്ന് മടങ്ങിയെത്തി. ജോർദാൻ, ഈജിപ്ത് വഴിയാണ് പൗരന്മാരെ തിരിച്ചെത്തിക്കുന്നതെന്ന് മന്ത്രി Shobha Karandlaje അറിയിച്ചു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, എന്തായാലും Operation Sindhu ദൗത്യം അത് വിജയകരമായിരുന്നു, താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. ഇസ്രയേലിൽ നിന്ന് 224 ഭാരതീയരെ കൂടി തിരിച്ചെത്തിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ ജിഷ്ണു.
അനിൽ നമ്പ്യാർ, നിലവിൽ പശ്ചിമേഷ്യൻ മേഖലയിൽ സമാധാനത്തിലേക്ക് എത്തുകയും ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലൊരു ദൗത്യം ആരംഭിച്ച പശ്ചാത്തലത്തിൽ മടങ്ങി വരുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള അതിന് താല്പര്യമുള്ള എല്ലാ പൗരന്മാരെയും തിരിച്ചെത്തിക്കാം എന്നുള്ളതാണ് നിലവിൽ ഭാരതത്തിൻ്റെ നിലപാട്. അതനുസരിച്ച് Operation Sindhu തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ ഇസ്രായേലിൽ നിന്ന് 224 പൗരന്മാരുമായിട്ടാണ് വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഡൽഹിയിൽ പാലം എയർബേസിൽ വന്നിറങ്ങിയിട്ടുള്ളത്. അവിടെ കേന്ദ്രമന്ത്രി Shobha Karandlaje ഭാരതത്തിൻ്റെ പൗരന്മാരെ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. ഇന്ന് 224 പൗരന്മാർ കൂടി തിരിച്ചെത്തിയതോടെ ഇസ്രായേലിൽ നിന്ന് 818 പേരെയാണ് ഓപ്പറേഷൻ സിന്ധുവിൻ്റെ ഭാഗമായി ഭാരതം ഇസ്രായേലിൽ നിന്ന് ഒഴിപ്പിച്ചിട്ടുള്ളത്. അയൽ രാജ്യങ്ങളായിട്ടുള്ള ജോർദാനിലൂടെയും ഈജിപ്തിലൂടെയുമാണ് ഇസ്രായേലിൽ നിന്ന് കരമാർഗം ഈ രണ്ട് രാജ്യങ്ങളിലേക്കും എത്തിച്ച് അവിടെ നിന്ന് പിന്നീട് വിമാനമാർഗമാണ് ഭാരതീയരെ തിരിച്ചെത്തിച്ചിട്ടുള്ളത്. ശോഭാ കരന്തലജെയുടെ പ്രതികരണം പരിശോധിക്കുമ്പോൾ ഭാരതത്തിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ പൗരന്മാരെയും വളരെ സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തിക്കും, അത് ഭാരതത്തിൻ്റെ ധർമ്മമാണ്, കടമയാണ് എന്നാണ് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം അയൽ രാജ്യങ്ങളിലെയും നേപ്പാളിലെയും ശ്രീലങ്കയിലെയും പൗരന്മാരെയും ഭാരതം ഓപ്പറേഷൻ സിന്ധുവിൻ്റെ ഭാഗമായി ഈ യുദ്ധഭൂമിയിൽ നിന്ന് തിരിച്ചെത്തിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടിയും Shobha Karandlaje ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നേരത്തെയും 2500-ലധികം പൗരന്മാരെയാണ് ഇറാനിൽ നിന്ന്, ടെഹ്റാൻ ഉൾപ്പെടെ ഇറാനിൽ മേഖലയിൽ നിന്ന് ഓപ്പറേഷൻ സിന്ധുവിൻ്റെ ഭാഗമായി ഭാരതം തിരികെ എത്തിച്ചിട്ടുള്ളത്. ഇറാനിൽ സ്ഥിതിഗതികൾ അത്രയധികം രൂക്ഷമായ സമയത്ത് ഇറാന്റെയും ഒപ്പം അയൽ രാജ്യങ്ങളായിട്ടുള്ള അർമേനിയ, തുർക്ക്മെനിസ്ഥാൻ ഈ രാജ്യങ്ങളുടെയും സഹകരണത്തോടുകൂടി ഇറാനിൽ നിന്ന് കരമാർഗം ഈ രണ്ട് രാജ്യങ്ങളിലേക്കും ഭാരതത്തിൻ്റെ പൗരന്മാരെ എത്തിക്കുകയും അവിടെ നിന്ന് പ്രത്യേക വിമാനത്തിൽ ഭാരതത്തിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ Operation Sindhu തികഞ്ഞ വിജയമായിരുന്നു. ലോകത്തേത് പ്രതിസന്ധി ഘട്ടത്തിലും സ്വന്തം രാജ്യം കൈത്താങ്ങായി കൂടെ ഉണ്ടാകും എന്നുള്ള സന്ദേശമാണ് ഭാരതത്തിന്റെ ലോകം മുഴുവനുള്ള ഭാരതത്തിന്റെ പൗരന്മാർക്ക് ഓപ്പറേഷൻ സിന്ധുവിലൂടെ നൽകിയിട്ടുള്ളത്.
യെസ്,
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ശേഷം മറ്റൊരു വിമാനം കൂടി ഈ ഇസ്രായേലിൽ നിന്നുള്ള പൗരന്മാരുമായി ഡൽഹിയിലെത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
നന്ദി ജിഷ്ണു. ഇസ്രയേലിൽ നിന്ന് 224 ഭാരതീയരെ കൂടി തിരിച്ചെത്തിച്ചു. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് ഇന്ത്യക്കാരെ തിരിച്ചെത്തിച്ചത്. ഓപ്പറേഷൻ സിന്ധുവിലൂടെ 818 ഭാരതീയ ഇസ്രയേലിൽ നിന്ന് മടങ്ങിയെത്തി. ജോർദാൻ, ഈജിപ്ത് വഴിയാണ് പൗരന്മാരെ തിരിച്ചെത്തിക്കുന്നതെന്ന് മന്ത്രി Shobha Karandlaje അറിയിച്ചു. ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.